ആ ഇബ്രാഹിം, മോന്റെ ഫ്രണ്ട് അമ്മിയില്ലേ, ഇന്നലെ ഇവിടെ വന്നില്ലേ അവര്?
ആ. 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 ആ.
അപ്പൊ ഇന്ന് അമ്മയുടെ മദർ ആന്റി വിളിച്ചിരുന്നേ.
ആ.
എന്നിട്ട് ആന്റി പറഞ്ഞു അവര് ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഇംപ്രസ്ഡ് ആയി ഇബ്രാഹിം. അവര് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വന്നപ്പം ടേബിളൊക്കെ ക്ലീൻ ചെയ്ത് പാത്രമൊക്കെ എടുത്ത് വെച്ച് ഗ്ലാസ് ഒക്കെ എടുത്ത് വെക്കുന്നത് ഭയങ്കര സന്തോഷമായി. അങ്കിളിനും ഭയങ്കര സന്തോഷമായി. അങ്ങനെ വേണം മക്കളായ എന്നൊക്കെ പറഞ്ഞ്.
ഉം.
അന്നേരം ശരിക്കും ഞാൻ പറഞ്ഞ മോൻ സ്ഥിരം ചെയ്യുന്ന നമ്മൾക്കതൊരു പുതുമയില്ല. മോൻ കുഞ്ഞിനെ തൊട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഇങ്ങനെ എടുത്തു വെക്കലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ.
ആ. ആ.
പക്ഷെ അവരെ സംബന്ധിച്ച് മോൻ ടേബിള് തുടയ്ക്കുന്നതൊക്കെ അവർക്ക് ഭയങ്കര, you made me so proud കേട്ടോ.
ഓക്കെ അമ്മ. പക്ഷെ ഈ അമ്മ എന്താ എന്നോട് പറഞ്ഞെന്നറിയോ?
എന്താ പറഞ്ഞു?
അവൻ പറഞ്ഞ, നീ എന്താ ഈ ഗേൾസിനെ പോലത്തെ പണിയെടുക്കുന്നേന്ന് ചോദിച്ചു.
അപ്പൊ മോനെന്ത് പറഞ്ഞു?
അപ്പൊ ഞാൻ പറഞ്ഞ, ഈ വീട്ടിലെ പണിക്ക് ഗേൾസ് ബോയ്സ് എന്നൊക്കെ ഉണ്ടോ? എന്റെ വീടായതുകൊണ്ട് ഞാൻ പണിയെടുക്കുന്നു പറഞ്ഞു.
വെരി ഗുഡ്, അതാണ് അതിന്റെ ആൻസർ. ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല.
ഉം.
നമ്മുടെ വീട്ടിലൊരു കാര്യം ചെയ്യുന്നതിന് ആൺകുട്ടി പെൺകുട്ടി ആണ് പെണ്ണെന്നൊന്നുമില്ല, അത് ആർക്കും ചെയ്യാം അല്ലേ?
അതെ. അതെ.
അപ്പൊ അവരവിടെ ഇരിക്കുമ്പോൾ മോൻ അതിങ്ങനെ എടുത്തു വെക്കുന്നതും ടേബിൾ തുടയ്ക്കുന്നതും അവർക്ക് അത്ര ഇംപ്രസീവ് ആയിട്ട് തോന്നിയത് മേ ബി അവരുടെ വീട്ടിലെ കുട്ടി ഒന്നും ചെയ്യാത്തില്ല. എനിക്കറിയാം പലരെയും, പല വീട്ടിൽ. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഞാൻ എപ്പോഴെങ്കിലും പെട്ടെന്ന് പുറത്ത് പോയിട്ട് വരുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും കൂടെ ഉണ്ട്, ആരെങ്കിലും വരുന്നുണ്ട്, മോനെ ഇവരും കൂടെ കൂടെ വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ മോൻ പെട്ടെന്ന് എന്താ ചെയ്യാ?
ഞാൻ ക്ലീൻ ചെയ്ത് വെക്കല്ലേ.
ആ മോനെല്ലാം ക്ലീൻ ചെയ്ത്, അത് എനിക്കറിയാം, I have the trust, മോൻ അങ്ങനെ ചെയ്തു വെക്കും.
ആ.
പക്ഷേ എല്ലാവരും അങ്ങനെയല്ല.
ആ.
എനിക്ക് തന്നെ അറിയാം, ഞാൻ വേറെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ പോകുമ്പോൾ അവരുടെ മക്കൾ അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്, ചെയ്യുന്ന മക്കളും ഉണ്ട്.
അതെ.
അത് ആണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല. പെൺകുട്ടികളായാൽ ചെയ്യുമെന്നൊന്നും വിചാരിക്കണ്ട, അങ്ങനെയൊന്നുമില്ല. ചില കുട്ടികൾ ചെയ്യും, ചിലർ ചെയ്യും. പക്ഷെ ആക്ച്വലി എല്ലാവരും നമ്മുടെ കാര്യങ്ങളെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റണ്ടേ? അത് നിങ്ങൾ വലുതായാൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ജീവിക്കാൻ വേണ്ടിയുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ അറിയണം.
അതെ. അതെ.
അതിനകത്ത് ആണ് പെണ്ണ് വ്യത്യാസമില്ല. നിങ്ങൾ നിങ്ങളുടെ വസ്ത്രം കഴുകാൻ, അണ്ടർഗാർമെന്റ്സ് കഴുകാൻ അറിയണം.
അതെ.
അതിനകത്തും ആണ് പെണ്ണ് വ്യത്യാസമില്ല. ഒരു അത്യാവശ്യത്തിന് ഒരു കാര്യത്തിന് പോകാൻ പറ്റിയാൽ, ഒരു വീട് നീറ്റാക്കി വെക്കാൻ, ഇതൊക്കെ നമ്മൾ അറിയണം. അതിന് ആണ് പെണ്ണ് വ്യത്യാസമില്ല. മോൻ അമ്മയോട് പറഞ്ഞത് കറക്റ്റാണ്. ആണ് പെണ്ണൊക്കെ എന്താ ഒരു വീട്ടിലെ കാര്യത്തിന് അല്ലേ?
അതെ.
അങ്ങനെ ഇല്ല. അപ്പൊ കുഞ്ഞായിരിക്കുമ്പോ തന്നെ മോൻ ഇത് പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് മോൻ അതിനൊരു പ്രത്യേകിച്ചൊരു ഇതായിട്ട് തോന്നില്ല അത് ചെയ്യുന്നത് അല്ലേ?
അതെ.
അത് അല്ലാത്ത ഒരു കുട്ടിയെ കുറച്ച് വളർന്നു കഴിഞ്ഞ് പറഞ്ഞ് ചെയ്യിക്കാൻ ഭയങ്കര പാടാണ്.
ഉം.
ചില പേരൻസ് കൊച്ചിലെ തന്നെ പറഞ്ഞ് ചെയ്തിക്കണം. പിന്നെ മോൻ പറഞ്ഞ് ചെയ്യിക്കുന്നതിനേക്കാൾ അപ്പുറം ഞാൻ നിർബന്ധിച്ചിട്ടോ അല്ലെ പാപ്പ നിർബന്ധിച്ചിട്ടോ എന്നല്ല, മോൻ കുറേയൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു. You use to do that.
ആ.
Very good and I am so proud of you.
Thank you അമ്മ.
Okay.
Okay.